മുർസലെന്നറിഞ്ഞു യഅ്കൂബ് നബിക്ക് പിരിശപ്പുങ്കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദരർ കൊളവായി. ഒരു ദിനം അവർ ചെമ്മരിയാടും ഒരുമിച്ചൊരു കാട്ടിലണവായി. വേഗം വധിക്കണം നബി യൂസുഫിനെ എന്നവർക്കകതാരെ കൊതിയായി. യഅ്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായ യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് കനിമോന്റെ ഉടുപ്പ് അവർ കൊടുക്കുകയായി. നബിയെ കാട്ടിലെ ചെന്നായി പിടിച്ചെന്ന് പറഞ്ഞ് അവർ കരയുകയായി. കനിവിന്റെ കടലാം യാക്കൂബ് നബിക്ക് തീരമറിയുകയായി. കൽബിൽ അഹദവൻ അമറാൽ ജിബ്രീൽ പറന്ന് കിണറ്റിലെ കണവായി. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റി കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ ഒരു ലേശം ചലിച്ചില്ല ഈമാന്, വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ലാഹതെന്ന്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റി കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ ഒരു ലേശം ചലിച്ചില്ല ഈമാന്, വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ലാഹതെന്ന്. പാടി ബിലാൽ എന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരള്. അടിമുടി കറുത്ത ബിലാലാണ് അവരാത്മാവ് വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു, ഉടനടിമത്വം മോചിപ്പിച്ചെടുക്കുന്നു. കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരള്. മുർസലെന്നറിഞ്ഞു യഅ്കൂബ് നബിക്ക് പിരിശപ്പുങ്കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദരർ കൊളവായി. ഒരു ദിനം അവർ ചെമ്മരിയാടും ഒരുമിച്ചൊരു കാട്ടിലണവായി. വേഗം വധിക്കണം നബി യൂസുഫിനെ എന്നവർക്കകതാരെ കൊതിയായി. യഅ്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായ യൂസുഫ് വരവായി. നല്ല യൂസുഫ്.